നമസ്കാരം, ഞാൻ Rafeeq Panniyankara. മലയാളത്തിലെ പ്രിയ കവികളിലൊരാളായ സോമൻ കടലൂർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതിയ കവിതയാണ് പോയത്തക്കാരുടെ പോയട്രി. പുതിയ കാലത്ത് ഈ കവിത വീണ്ടും വീണ്ടും പ്രസക്തമാവുകയാണ്. നമ്മുടെ കൗമാര കുതൂഹലങ്ങൾ ചോരയിൽ മുങ്ങി പിടയുമ്പോൾ, അല്ലെങ്കിൽ അക്രമത്തിൽ ഒടുങ്ങി ഒതുങ്ങുമ്പോൾ ഈ കവിത എങ്ങനെയാണ് വീണ്ടും വീണ്ടും വായിക്കാതിരിക്കുക? പോയത്തക്കാരുടെ പോയട്രി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. പോയത്തക്കാരുടെ പോയട്രി, സോമൻ കടലൂർ. ആ കവിത ഇങ്ങനെയാണ്. സുരേഷ, പുതിയ ചില പുള്ളന്മാരുടെ പോക്ക് കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. ഇന്നലെ ഒരുത്തൻ വണ്ടിക്ക് ചാടി ചത്തു. മിനിഞ്ഞാന്നൊരുത്തി ഒരു കാരണവുമില്ലാതെ തൂങ്ങിച്ചത്തു. കഴിഞ്ഞ ആഴ്ച ഒരുത്തിയെ ഒരുത്തൻ വീട്ടിൽ കയറി വെട്ടിക്കൊന്നു. മരുന്നടിച്ചിട്ട് ബൈക്കോടിച്ച് നടുറോട്ടിൽ ചിതറിപ്പോയി വേറൊരുത്തൻ. നിനക്കറിയാലോ, നമ്മളൊക്കെ പണ്ട് രഹസ്യമായിട്ട് പോലും ഒരു ബീഡി കത്തിക്കാൻ പേടിച്ചിരുന്നു. ഇന്നിപ്പോൾ പരസ്യമായിട്ടാ ചെക്കന്മാർ പെട്രോൾ ഒഴിച്ച് പച്ചക്ക് ബോഡി കത്തിക്കുന്നത്. സുരേഷ, ഇനി ഓർക്കുന്നില്ലേ, നമ്മക്കൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ നാട് നീളെ തെണ്ടലായിരുന്നു, നാടകം കാണലായിരുന്നു. ഇത് ഭൂമിയാണ്, ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക്, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഇഞ്ഞു മുമ്പിലും ഞാൻ വയ്യിലും രണ്ട് മൂന്ന് പഞ്ചായത്ത് മുഴുവൻ നമ്മൾ സൈക്കിളുമ്മൽ കറങ്ങിയില്ലേ. മുമ്പൊക്കെ കലയായിരുന്നു നമുക്ക് ലഹരി, പുകയിലയായിരുന്നില്ല. പദ്യം ചൊല്ലലായിരുന്നു ലഹരി, മദ്യം ചെല്ലലായിരുന്നില്ല. കുഞ്ചനും പേരായിരുന്നു ലഹരി, കഞ്ചാവായിരുന്നില്ല. എം ഡി ആയിരുന്നു ലഹരി, എം ഡി എം എ ആയിരുന്നില്ല. മൈസ്കോവിസ്കി ആയിരുന്നു ലഹരി, മയക്കുമരുന്നും വിസ്കിയുമായിരുന്നില്ല. ചങ്ങമ്പുഴയും ചങ്ങാതിമാരുമായിരുന്നു ലഹരി, ചരസും ചാരായവുമായിരുന്നില്ല. സുരേഷ, ഒരിക്കൽ തെക്ക് തെക്കുന്ന് ഒരു കവി വന്ന് പന്തം കുത്തി നമ്മളെ കവലയിൽ മോന്തിക്ക് കവിത ചൊല്ലിയില്ലേ, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇനി അറിയോ, ആ പന്തം ഇതാ ഇപ്പോഴും എൻ്റെ നെഞ്ഞത്ത് ആളുന്നുണ്ട്. സുരേഷ, എന്താണെന്നറിയില്ല, നമ്മളെ കാലത്തിൻ്റെ പോക്ക് കണ്ടിട്ട് എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പം ഞാൻ വിചാരിക്കുന്നത്, പൊത്തനെ കത്തി ചാമ്പലായ ഒരു പെരേൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടും ആരെങ്കിലും തീ കെടുത്താൻ വരും വരുമെന്ന് കാത്തിരിക്കുന്ന പോയത്തക്കാരാണ് നമ്മളൊക്കെ എന്ന്. എന്നാലും വരുമായിരിക്കും കവിതയും കരുണയുമായി ആരെങ്കിലും.
പ്രിയ സുഹൃത്തുക്കളെ, നന്ദി. നിങ്ങൾ കേട്ടത് സോമൻ കടലൂർ എഴുതിയ പോയത്തക്കാരുടെ പോയട്രി എന്ന കവിതയാണ്. സ്നേഹം.